എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ST kitchen വേൾഡിലേക്ക് സ്വാഗതം. നല്ല മഴക്കാലത്ത് ഒട്ടും തന്നെ വെയിലില്ലാത്ത സമയത്ത് നമുക്ക് വീട്ടിൽ തന്നെ മല്ലിയും മുളകൊക്കെ ഉണക്കി പൊടിക്കാനുള്ള നല്ലൊരു ടിപ്സായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പോൾ ഞാൻ ഇവിടെ അതിന് വേണ്ടി എടുത്തിരിക്കുന്നത് മല്ലിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ മുളകും ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ 1/2 കിലോ മല്ലിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ മല്ലിയിൽ നിറയെ അഴുക്കും പൊടിയൊക്കെ ധാരാളം കാണും. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പൊടിയൊക്കെ ഇതുപോലെ ഒന്നും വൃത്തിയാക്കാതെയായിരിക്കും പൊടിച്ചൊക്കെ വരുന്നത്. പല മായങ്ങളും ചേർത്തായിരിക്കും നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മല്ലിയും മുളകൊക്കെ കാണുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഇതേപോലെ ചെയ്ത് നമ്മൾ ഉണക്കി പൊടിക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ പേടിയില്ലാതെ നമുക്ക് മല്ലിയും മുളകൊക്കെ നമുക്ക് കറിക്കൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ മല്ലി ഒരു പാത്രത്തിലേക്ക് തട്ടി കൊടുക്കുകയാണ്. ഇനി ഇതിനെ നമുക്ക് 2-3 വെള്ളം നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കണം. കാരണം നമ്മൾ കഴുകും തോറും അഴുക്ക് നല്ല അഴുക്ക് കാണും. അപ്പം നല്ലതുപോലെ കഴുകി നല്ലതുപോലെ വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എന്നെ കുറേ കൂട്ടുകാരെന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്തു കേട്ടോ. അതിനെല്ലാം ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. എൻ്റെ ഷോർട്ട് വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതവിടെ മല്ലിയൊക്കെ നല്ലതുപോലെ കഴുകി ഒന്ന് ഊറ്റിയെടുക്കുകയാണ്. കാരണം നല്ല അഴുക്കുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതവിടെ ആ ഒരു അരിപ്പയിലേക്ക് ഞാൻ ഇതുപോലെ ഒന്ന് ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു മല്ലി കഴുകിയ വെള്ളം കാണിച്ചു തരാം. ഞാൻ 3 വെള്ളം കഴുകിയിട്ടും അതിൽ നല്ലതുപോലെ അഴുക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനതവിടെ മല്ലിയെല്ലാം നല്ലതുപോലെ ഇതാ എല്ലാം ഊറ്റി ഇതാ ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം കഴുകിയ വെള്ളത്തിൻ്റെ കളറൊന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല കറുകറാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നല്ലതുപോലെ കഴുകിയിട്ട് വേണം നമ്മൾ മല്ലി എടുക്കാൻ. ഇനി ഞാൻ നല്ലൊരു ചുവട് കട്ടിയുള്ള ഒരു ഇത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ തീ കുറച്ച് വെച്ചൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിൻ്റെ ഒരു വെള്ളത്തിൻ്റെ ഈർപ്പം എല്ലാം ഒന്ന് മാറി കിട്ടുന്നത് വരെ വറുത്തെടുക്കാം. അപ്പം നമ്മൾ മല്ലി വറക്കുമ്പോൾ ഇതുപോലെ ചുവട് കട്ടിയുള്ള ഒരു ഉരുളിയോ അല്ലെങ്കിൽ ഒരു പാത്രം എടുക്കുകയാണെങ്കിൽ നമുക്ക് മല്ലി കരിഞ്ഞു പോകാതെ തന്നെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് വറുത്തെടുക്കാൻ പറ്റും. അപ്പോൾ അതാ ഇവിടെ വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റി വരുന്നുണ്ട്. അതെല്ലാം ഈർപ്പം എല്ലാം പോയി കിട്ടുന്നുണ്ട്. നമുക്ക് വെയിലില്ലെങ്കിലും നമുക്ക് മഴ സമയത്ത് നമ്മൾ ഇതുപോലെ പൊടിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ മല്ലി ഇവിടെ നല്ലതുപോലെ ഉണങ്ങി ഡ്രൈ ആയിട്ടുണ്ട്. നല്ലതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ കളറ് മാറുകയോ കരിയോ ഒന്നും ചെയ്യാതെ അതാ ഇതേപോലെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ഇനി ഞാൻ അതിൽ നിന്ന് പകുതി മാറ്റിയിട്ടുണ്ട്. പകുതി ഞാൻ അതാ ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ഈ ഒരു പകുതിയിലേക്ക് 2 ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചിക്കൻ കറിയൊക്കെ തയ്യാറാക്കുമ്പോൾ നമ്മൾ അതിലേക്ക് ഗരം മസാലയും അതുപോലെ തന്നെ കറിവേപ്പിലൊക്കെ ധാരാളം ചേർക്കാറുണ്ടല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു കുറച്ചളവിൽ കറിവേപ്പിലയും പിന്നെ അതാ ഇതുപോലത്തെ ഒരു ചെറിയ ബൗൾ നിറച്ച് പെരിഞ്ചീരകവും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇങ്ങനെ നമ്മൾ പൊടിച്ച് വെക്കുകയാണെങ്കിൽ നമ്മൾ ചിക്കൻ കറിയൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ആ ഗരം മസാല ഉപയോഗിച്ചില്ലെങ്കിൽ നമുക്ക് ഈ ഒരു മല്ലിപ്പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതിന് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. അത് പെരുംജീരകവും അതുപോലെ തന്നെ കറിവേപ്പിലയൊക്കെ നല്ലതുപോലെ ഒന്ന് ചൂടായി നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആയി കിട്ടണം. അപ്പോൾ നമ്മൾ മീൻ കറിക്കൊന്നും ഇതുപോലെ ഗരം മസാല പൊടിയൊന്നും ചേർക്കൂലല്ലോ. അപ്പോൾ നമ്മൾ മീൻ കറിക്കുള്ളത് പ്രത്യേകിച്ച് നമ്മൾ പൊടിച്ച് വെക്കണം. ഇതുപോലെ ചിക്കൻ കറിക്കൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് പൊടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ജോലിയൊക്കെ എളുപ്പമാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനവിടെ മല്ലി നല്ലതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് തണുത്തതിന് ശേഷം വേണം നമുക്കിതിനെ പൊടിച്ചെടുക്കാൻ. അപ്പോൾ ഞാൻ ഇവിടെ വീട്ടിൽ മിക്സിയിൽ ജാറിലിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. നല്ലതുപോലെ ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ മല്ലി തീ ഓഫ് ചെയ്താൽ ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. കാരണം നമ്മൾ ഈ ചട്ടിയിൽ നല്ല ചൂടുള്ളതുകൊണ്ട് തന്നെ ഒരു സൈഡ് മാത്രം കരിഞ്ഞു പോകും. അപ്പോൾ നല്ലതുപോലെ തണുക്കട്ടെ. ഇനി നമുക്ക് പൊടിച്ചെടുക്കാം. അതിനുവേണ്ടി ഞാൻ ഇവിടെ വറുത്ത് വച്ചിരിക്കുന്ന മല്ലി, കറിവേപ്പില, പെരിഞ്ചീരകം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിനെ നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ പൊടിച്ചെടുക്കുന്നത് പോലെ തന്നെ പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഒട്ടും തന്നെ തരിയില്ലാതെ നല്ല മാവ് പോലെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്ക് ഒരു മായവും ചേർക്കാതെ നല്ലതുപോലെ മല്ലി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഞാൻ നേരത്തെ നമ്മൾ മീൻ കറിക്കുള്ള മല്ലിയും നമ്മൾ പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഒട്ടും തന്നെ മായം ചേർക്കാത്ത നല്ല കെമിക്കലൊന്നുമില്ലാത്ത നല്ലൊരു മല്ലിപ്പൊടി തയ്യാറാക്കിയിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.